അസ്സാമലേക്കും എന്റെ പേര് മുഹമ്മദ് യാസ്മിൻ വള്ളക്കടവ് താമസം വളരെ സമഗ്രമായ ഒരു പഠനമാണ് അലഹമില്ല ഇതുവരെ കേൾക്കാൻ കഴിഞ്ഞത് എന്നാൽ ഇന്നും ഇസ്ലാമിന്റെ ശത്രുക്കളായ ധാരാളക്കണക്കിന് ക്രൈസ്തവ ജൂതന്മാർ നമുക്കെതിരെ ആയുധമായി പ്രയോഗിക്കുന്ന ഒരു ഹദീസുണ്ട് സൊഹീൽ ബുഹാരിയിൽ തന്നെ ഒരു ഹദീസ് നമ്മുടെ പ്രഭാതരു സല്ലല്ലാഹു അലൈഹി സല്ല അദ്ദേഹം മാരണം ബാധിച്ചവനാണെന്നും ഏതോ ഒരു കിണറിൽ ഏതോ ഒരു ജൂതൻ കൊണ്ടിട്ട മുടിയും പൂവും കാരണം ആറ് മാസത്തോളം അദ്ദേഹത്തിന് ചെയ്ത കാര്യങ്ങൾ ചെയ്ത ചെയ്യാത്തതായും ചെയ്യാത്തവ ചെയ്തതായും തോന്നിയതായിട്ടും ഒക്കെ ഹദീസുകളിൽ കാണാമെന്ന് ഇന്നും അവർ വാദിക്കുന്നു അത്തരം ആളുകൾക്കിടയിൽ ദവത്ത് നടത്തുന്ന ഒരു എളിയ പ്രവർത്തന നിലയ്ക്ക് പലതവണ ഞാൻ ഉത്തരമുട്ടിപ്പോയ ഈ ചോദ്യത്തിന് ഈ ഒരു അവസരത്തിൽ ഇൻഷാള്ള നല്ലൊരു മറുപടി പ്രതീക്ഷിക്കുന്നു അവരുടെ ഈ വിമർശനത്തിന് എന്തെങ്കിലും അടിത്തറയുണ്ടോ ഹദീഫ് റസൂസു ബാധിച്ചത് ഏറെ ക്രൈസ്തവ ജൂതന്മാരെടുത്ത് ഇസ്ലാമിനെതിരെ പ്രയോഗിക്കുന്നു എന്നാണ് സത്യത്തിൽ അത് തന്നെ എന്റെ സുഹൃത്ത് ചോദ്യം ചോദിച്ച സുഹൃത്തിന്റെ തെറ്റിദ്ധാരണയാണ് പ്രവാചകൻ സലല്ലാഹ് വലൈ വസ്സലമയെ വിമർശിച്ച ക്രൈസ്തവ ക്രൈസ്തവജൂതന്മാരൊന്നും തന്നെ പ്രവാചകനെതിരെയുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനമായി പ്രവാചകൻ സലഹ്ലൈ വസ്സലമിയുടെ പ്രവാചകത്വത്തിനെതിരെയുള്ള ഒരു വിമർശനമായി പ്രവാചകൻ സല വലൈഹ് വസ്ലാം അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു എന്ന കാര്യത്തിനുള്ളൊരു വിമർശനമായി ഈ ആദിസ് എടുത്തു ധരിച്ചതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മാത്രമല്ല അദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു എന്ന് ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുന്നു ബുഖാരി നാലിന്റെ നാനൂറ്റി തൊണ്ണൂറ് നാലിന്റെ നാനൂറ് എട്ടിന്റെ വോളിയമാണ് പറയുന്നത് എട്ടിന്റെ എൺപത്തി ഒൻപത് എട്ടിന്റെ നാനൂറ് ഏഴിന്റെ അറുന്നൂറ്റി അൻപത്തെട്ട് അറുന്നൂറ്റി അറുപത് മുതലായ അതുപോലെ മുസ്ലിമില് രണ്ടിന്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഈ ഭാഗങ്ങളൊക്കെ പറയുന്നേ ഇദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു പലപ്പോഴും അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ അവകാശവാദത്തിന് എന്ത് പ്രാധാന്യമാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം പക്ഷെ മന്ത്രവാദത്തിന് അടിമയായിരുന്നുള്ളതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല പ്രശ്നം മന്ത്രവാദത്തിൻ്റെതാണ് മന്ത്രവാദം മുഹമ്മദ് നബി അലൈഹി വല്ലം ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ ആ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന മന്ത്രവാദികൾ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം നിലനിന്നത് അതല്ലാതെ അദ്ദേഹം മന്ത്രവാദിയാണെന്നോ അദ്ദേഹം മന്ത്രവാദം നടത്തിക്കൊണ്ട് നടന്നിരുന്നോ ഒരാ എവിടെയുമില്ല മറിച്ച് അദ്ദേഹം നിലനിന്നിരുന്ന സമൂഹത്തിൽ നിലനിന്നിരുന്ന ചില കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ മന്ത്രവാദത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ മന്ത്രവാദം അദ്ദേഹം മന്ത്രവാദത്തിന് അടിമപ്പെട്ടിരുന്നു അങ്ങനെയുള്ള ഒരാൾ തന്ന വചനം എങ്ങനെയാണ് വിശ്വസിക്കുന്നത് അതാ ഞാൻ ചോദിച്ചത്

முகமது முகமது அவர்கள் மந்திர கட்டில இருந்தார்கள் அல்லா அவர்களை காப்பாற்ற முடியவில்லை

பேரிச்சு பழங்களை சாப்பிட்டால் and dates if they take dates even number of dates like 3 5 7 9

ஆக இந்த சோதனையை அவர் எடுத்து அஸ்ரத் முகமது அவர்கள் மருத்துவர்களுக்கெல்லாம் மருத்துவர் என்பதை அவர் நிரூபிக்க வேண்டும் ஹீ கேன் இட் த டேட்ஸ் அண்ட் ட்ரிங் த பொசன் தட் ஹீ ஹாட் பி ஹெட் கோட் அண்ட் ஹீ கேன் புரூவ் தட் ஹஸ்ரத் முகமது வஸ்ராய் இங்கே அவர் இந்த பேரிச்சம்பழங்களை சாப்பிட்டு இந்த பாய்சனை குடித்துவிட்டு அஸ்ரத் முகமது சரி என்பதை அவர் வந்து நிரூபிக்க வேண்டும் நீங்க வந்து சொல்லக்கூடிய இந்த செய்திகள் எல்லாம் பொய் என்றும் கட்டுக்கதை என்றும் உங்க விவாதம் நடப்பதற்கு பத்து வருடங்களுக்கு முன்னாடியே நூல்களாகவும் கட்டுரைகளாகவும் ஆடியோக்களாகவும் வீடியோக்களாகவும் தெல்லத்தெளிவாக நாங்கள் பொய் என்று சொன்னதை எடுத்து காட்டி கொண்டு இது குடிங்க பேர் மலர்ந்துட்டா ஒண்ணும் செய்யாதுங்கிறது பொய் நபிகள் நாயகத்துக்கு மந்திர வேலை செஞ்சது பொய் எப்படி பொய்ங்கிறத அந்த தலைப்புல கேட்கத்தான் போறீங்க சொல்லத்தான் போறோம் நீ பொய்னு சொல்லப்ப இந்த மாதிரி இந்த விவாகம் இந்த சொன்ன இந்த விஷயம் விஷம் குடிக்க சொன்ன விஷயம் இது பொய் இது பைபிள் இல்ல இது வேதத்தில் கிடையாது சொல்லிட்டா கேள்வி இல்ல இதை நான் பொய்யு சொல்லிட்டேன் இப்ப என்ன சொல்ல முடியாது நான் பொய்யு சொல்லிட்டேன்ல ஆதாரத்தோடு சொல்வதற்கு அந்த தலைப்பு இருக்கிறது இது பொய் நபிகளுக்கு மந்திரம் செய்ய சொன்னது பொய் நீங்களும் எப்படி சொல்லு பொய்யு சொன்ன குடிக்க மாட்டேன் நான் பொய்யின்னு அப்ப நீங்க மெய்யுங்கிறாள் குடிக்கணுமா இல்லையா மெய்யின்னு சொல்றாள் என்ன செய்யணும் சரியா இல்ல இல்ல நான் குடிக்கணும் பொய்யின்னு சொல்றது விவாதத்துக்கு சொல்லல இவர்களை சந்திப்போமா விவாதிப்போமா என்ற காலத்திற்கு முன்னாடியே பல வருடங்களுக்கு முன்னாடி நபிகள் நாயகத்தின் பேரால இட்டு கட்டப்பட்ட பொய் இது சொன்னது இல்லை என்று நாங்கள் எழுதியதை அந்த தேதியோடு ஆதாரத்தோடு அந்த விதத்தை இப்ப பொய் என்று சொல்லிவிட்டோம் நீங்க ரெண்டுல ஒன்று செய்ய வேண்டும் ஒன்னு பொய் என்று சொல்லிவிட்டு இது பொய் தான் பைபிள் என்று சொல்லுங்க அதுல வந்து நீங்க விஷம் குடிக்காமல் தப்பித்துக் கொள்ளலாம் பைபிள் இறைவதம் இல்லை என்று கன்ஃபார்ம் ஆகிவிடும் அல்லது மெய் என்று சொன்னால் சோதி சோதி பாக்காதீங்க கொண்டாங்க குடிக்கிறேன் சொல்லுங்க தமிழோடு குடுங்க ரிகார்டிங் திஸ்